മയക്കുമരുന്ന്, കഞ്ചാവ്, മറ്റ് സിന്തറ്റിക് ലഹരി വസ്തുക്കൾ സമൂഹത്തിലെ എല്ലാ മേഖലയും ഇന്ന് ഭരിക്കുന്നത് ഇതെല്ലാമാണ്. സകലയിടങ്ങളിലും ലഹരി നുരഞ്ഞു പൊന്തുകയാണ്. അടുത്തിടെ പുറത്തു വന്ന പല ലഹരി കേസുകളിലും പ്രതികളായത് സമൂഹത്തിലെ പ്രമുഖരാണ് എന്നതാണ് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവർ തന്നെ ഇത്രയും നിരുത്തരവാദിത്തപരമായി പെരുമാറുമ്പോൾ സാധാരണക്കാർ കൂടി അത് അനുകരിക്കാൻ ശ്രമിക്കും. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് നമ്മൾ മുൻപും ചർച്ച ചെയ്തതാണ്. സിനിമാ മേഖല ലഹരിയുടെ പിടിയിൽ മുറുകിക്കഴിഞ്ഞു എന്ന് തെളിയിക്കുന്നതാണ് അടുത്തിടെ പുറത്തുവരുന്ന പല സംഭവങ്ങളും. ഈ കഴിഞ്ഞ ദിവസമാണ് സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷറഫ് ഹംസയും ഹൈബ്രിഡ് കഞ്ചാവുമായി കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടിയിലായത്. ഒന്നര ഗ്രാം കഞ്ചാവാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. കേരളം ആഘോഷമാക്കിയ മികച്ച ചിത്രങ്ങളുടെ സംവിധായകർ കഞ്ചാവുമായി പിടിയിലായത് ആരാധകർക്ക് അവിശ്വസനീയമായിരുന്നു. സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ള സംവിധായകർ എന്ന നിലയിൽ ഉത്തരവാദിത്വത്തോടെ പെരുമാറേണ്ടവർ തന്നെ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് തീർത്തും നിരാശാജനകമാണ്. യുവനടൻ ഷൈൻ ടോം ചാക്കോ ലഹരിക്ക് അടിമയാണെന്ന് നേരത്തെ തന്നെ തെളിഞ്ഞിരുന്നു. നടി വിൻസി അലോഷ്യസിന്റെ പരാതിയിൽ അറസ്റ്റിലായ ഷൈൻ ഇപ്പോൾ ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലാണ്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് ഹാജരായ നടൻ എക്സൈസിന് മുന്നിലും സ്വബോധമില്ലാതെ പെരുമാറിയിരുന്നു. നടൻ ശ്രീനാഥ് ഭാസിയെയും ചോദ്യം ചെയ്യലിനായി വിളിച്ചിരുന്നു. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന മൊഴി തന്നെയാണ് നടനും നൽകിയത്. റിയാലിറ്റി ഷോ താരം ജിൻഡോ, മോഡലായ സൗമ്യ എന്നിവരും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന റാപ്പർ മുരളിയും കഴിഞ്ഞ ദിവസം കഞ്ചാവ് കൈവശം വെച്ചതിന് അറസ്റ്റിലായിരുന്നു. സവർണതയ്ക്കെതിരെ തന്റെ റാപ്പുകളിലൂടെ വിമർശിച്ച വേടന് നിരവധി ആരാധകരുണ്ട്. സിന്തറ്റിക് ലഹരി ഉപയോഗിക്കരുതെന്ന് തന്റെ ആരാധകരോട് പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ലഹരി കൈവശം വെച്ചതിന് വേടൻ പിടിയിലാവുന്നത്. എന്നാൽ ഇതിന്റെ എല്ലാം മറവിൽ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന വിഷയങ്ങളുമുണ്ട്. സമൂഹത്തിലുടനീളം വ്യാപകമായി വിതരണം ചെയ്യപ്പെടുന്ന സിന്തറ്റിക് ലഹരികൾ കൂടി ഇതേ ഗൗരവത്തോടെ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. പ്രമുഖർ ഉൾപ്പെട്ടതുകൊണ്ട് മാത്രം ചെറിയ അളവിൽ കഞ്ചാവ് കൈവശം വെച്ച കേസുകൾ വലിയ പ്രാധാന്യം നേടുമ്പോൾ അതിന്റെ മറവിൽ വൻ സിന്തറ്റിക് ലഹരി വിൽപ്പനയും നടക്കുന്നുണ്ട് എന്നത് മറന്നു പോകരുത്. എല്ലാ ലഹരികളും ഇല്ലാതാക്കുക എന്നതാവണം ലക്ഷ്യം. സമൂഹത്തിൽ പ്രശസ്തിയിലിരിക്കുന്നവർ അത് ഏത് മേഖലയായാലും പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. സമൂഹത്തിൽ പല രീതിയിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവരാണ് ഇവർ. അവരെ പിന്തുടരുന്ന ഒരു കൂട്ടം ആരാധകർ പുറത്തുണ്ട്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ ആരാധകരെ സ്വാധീനിക്കുകയും ചെയ്യും. ആ ഉത്തരവാദിത്വം പാലിക്കാൻ ഇനിയെങ്കിലും അവർ തയ്യാറാകട്ടെ.